ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ടെല്ലബീബിലുള്ള ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ആസ്ഥാനം, ഈ ആസ്ഥാനത്തിലേക്ക് ഹിസ്ബുള്ള മിസൈൽ വിട്ടിട്ട് അവിടെ ശരിക്കും നാശനഷ്ടങ്ങളുണ്ടായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരുപാട് മിസൈലുകൾ ഇസ്രായേൽ വിട്ടിട്ട് ഈ ഒരുപാട് ലെബനനിലും പാലസ്തീനിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായല്ലോ. അപ്പോൾ ഇപ്പം ഈ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ആ സമയത്താണ് ഹിസ്ബുള്ള കുറേ റോക്കറ്റുകൾ ഈ മൊസാദിൻ്റെ ആസ്ഥാനത്തിലേക്ക് വിട്ടിട്ട് ആസ്ഥാനം കത്തി ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ വാർത്താ ചാനലുകളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിഡിൽ ഈസ്റ്റിലെ മിക്ക വാർത്താ ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു പ്രത്യാക്രമണം ഇനി മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷിക്കാതെയാണ് ഈ മൊസാദിൻ്റെ ആസ്ഥാനത്തിന് ഇത് അടി കിട്ടിയെങ്കിൽ അത് ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയായിട്ട് കാണേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൊസാദ് ആ രീതിയിൽ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ഹിസ്ബുള്ളയുടെ അടി കിട്ടിയിരിക്കുന്നത്. ഇത് കനത്തൊരു പ്രഹരം തന്നെയാണ് ഇസ്രയേലിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് വലിയൊരു നാശനഷ്ടം തന്നെയാണ് ഇസ്രയേലിനുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കരയുദ്ധം ആരംഭിച്ചല്ലോ, ആ സമയത്തുള്ള ഇവിടെ ഈ പണി കിട്ടിയത്. ഇറാന് സംഭവിച്ച ഏറ്റവും വലിയ മണ്ടത്തരം ഹിസ്ബുള്ളയുടെ നേതാവിനെ തട്ടി, അതുപോലെ ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഗനീനൊക്കെ, അതുപോലെ ഇറാൻ്റെ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞിട്ട്, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ തന്നെ ഈ മൊസാദിൻ്റെ ചാരന്മാരുണ്ടായിരുന്നു. ഇത് ഇറാന് പിടികിട്ടിട്ടുണ്ടായില്ല. കാരണം ഇറാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി ഉണ്ടല്ലോ, അവരിൽ തന്നെ ഈ മൊസാദിൻ്റെ ആളുകൾ കടന്നുകൂടിയിട്ട് എല്ലാ ഇൻഫർമേഷൻ, എവിടെയാണ് മീറ്റിംഗ് നടക്കുന്നത്, ഇതെല്ലാം ഇസ്രയേലിന് ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നു. അതാണ് നമ്മൾ പ്രതി ഈ ഇറാൻ പ്രതീക്ഷിക്കാതെ ഇതെങ്ങനെയാണ് ഇവരെയൊക്കെ തട്ടിക്കളയണമെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് ഇവിടുന്നെല്ലാം രഹസ്യങ്ങളും ചോർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഇറാന് പണി കിട്ടിയത്. ഇപ്പോൾ അത് അവർ കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരയുദ്ധം ആരംഭിച്ച് ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളൊക്കെ അവർ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളിൽ കൂടി ഇസ്രയേലിനെ ശക്തമായി പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്ക രഹസ്യം പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്കയുടെ ഇൻ്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഇസ്രയേലിൻ്റെ ഇപ്പോൾ ചുറ്റും എല്ലാവരും വളഞ്ഞിരിക്കുകയാണ്. ഇനി ഇസ്രയേൽ എങ്ങനെ ഇവരൊക്കെ അടിച്ചൊതുക്കും എന്ന് കണ്ടറിയണം.